എന്റെ പൊന്ന് പുലിയണ്ണോ, വിശപ്പ് മാറാൻ എന്നെ തിന്നാൽ പുലിയണ്ണൻ അനുഭവിക്കും.
മോനെ ദിനേശ, നീ പല സൂത്രവും കാണിക്കും. കാരണം നീയൊരു കുറുക്കനാണ്.
അല്ല പുലിയണ്ണോ, ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് ഈ പുലിയണ്ണനെയാണ്. അതുകൊണ്ട് പറയാ, എന്നെ തിന്നാൽ പുലിയണ്ണൻ ആ നിമിഷം തട്ടിപ്പോവും. കാരണം ഇന്ന് രാവിലെ ഒരു കുപ്പി കോള കഴിച്ചിട്ടാ ഞാൻ വരുന്നത്. അണ്ണന് വിശപ്പ് മാറണം, അത്രയല്ലേ ഉള്ളൂ. അതിനുള്ള വാഹ ഞാനുണ്ടാക്കി തരാം.
ഉം, എവിടുന്ന്?
ഈ ചുണ്ടുവിന്റെ നമ്പർ ഏറ്റെന്ന് തോന്നുന്നു. <laughs> അണ്ണൻ ആ ചെവിയൊന്നും ഇങ്ങോട്ട് നീട്ടിക്കേ, ചുറ്റും നുണയന്മാരാ. അതെ, ഞാൻ വരുമ്പോൾ വഴിയിലൊരു കാട്ടുപോത്ത് നല്ല ഫിറ്റായി കിടപ്പുണ്ട്. ഒരു റിസ്കുമില്ലാതെ അണ്ണനിരുന്ന് ഞണ്ണാം.
എന്നാലൊന്ന് വേഗം കാണിച്ചു താടാ മരപ്പൊട്ടാ, വയറ് പൊരിയുന്നു.
ഹും, എന്തൊരു ക്ഷമ. എന്റെ കൂടെ വന്നാട്ടെ.
ഉം, വേഗം വേണം.
അണ്ണൻ മുന്നിൽ നടക്ക്, ഞാൻ പിന്നാലെയുണ്ട്. കഴുത്തിൽ ഈ മാലയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അണ്ണൻ ഇവിടെ നില്ല്, സാധനം ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് വരാം. മഹാരാജാവ് തിരുമനസിനെ മുഖം കാണിക്കാൻ ഒരു പാവം കുറുക്കൻ വന്നിട്ടുണ്ടേ. അനുവാദം കിട്ടിയാൽ തിരുസന്നിധിയിലേക്ക് വരാമായിരുന്നു.
ഉം, കടന്നു വരൂ.
കൽപ്പന പോലെ. ഹൗ, എന്താ കൊട്ടാരം. ഉം, മൃഗങ്ങളുടെ നികുതി കൊണ്ടല്ലേ. ഉം, ഈ കൊട്ടാരത്തിൽ ജനിച്ചാ മതിയായിരുന്നു. അതിനും വേണം ഒരു യോഗം. ദൈവമോ. വലിയ രാജാവാണ് പോലും. പറഞ്ഞിട്ടെന്താ കാര്യം? ഭരിക്കാനറിയുമോ? ശക്തിയുണ്ടോ? ബുദ്ധിയുണ്ടോ? വിവരമുണ്ടോ? പീത്തത്തടിയൻ പിണ്ണാക്കൻ.
ആയ്, എന്ത് പറഞ്ഞടാ കീഴമേ, നിന്നെ ഞാൻ സൂപ്പാക്കും.
തിരുമനസ്സേ, വിട് വിട്, ഞാൻ പറയട്ടെ. അയ്യോ അയ്യോ, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല തിരുമനസ്സേ, ആ തെണ്ടി പുലിയണ്ണൻ പറഞ്ഞതാണേ.
ഏത് പുലി പറയടാ?
കാട്ടിലെ രാജാവാകാൻ തക്കം പാർത്ത് നടക്കുന്നുണ്ടല്ലോ ഒരുത്തൻ. ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ അവന്റെ ഭാഗത്താ. അവനെ രാജാവാക്കിയാൽ സ്മാർട്ട് ഫോറസ്റ്റ് കൊണ്ടുവരുമത്രേ. പിന്നെ സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ റേഷൻ, എല്ലാവർക്കും തൊഴിൽ, ഇതെല്ലാം നടപ്പാക്കുമത്രേ. വേവരം കെട്ടവൻ. അയ്യോ.
ഹായ്, ആരവിടെ?
ഞാനിവിടെ ഉണ്ടേ.
എവിടെ തീവ്രവാദി?
അങ്ങൊന്ന് ടെൻഷൻ അടിക്കാതെ, ഹാർട്ടിന് സുഖമില്ലാത്തതല്ലേ. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ആ തീവ്രവാദിയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങീ മുറിക്കകത്ത് ഒളിച്ചിരിക്കണം. ഞാൻ അവനെ അകത്തേക്ക് കൊണ്ടുവരാം. അവനൊരു പോങ്ങനാണെങ്കിലും ഒന്ന് സൂക്ഷിച്ചോണം. പെട്ടെന്ന് ചാടി വീണ് അവന്റെ കഥ കഴിച്ചോണം. ആ, നമുക്ക് മന്ത്രിസ്ഥാനം തന്നില്ലെങ്കിലും ഇപ്പോഴും കൂറ് ഇവിടത്തോടാണേ. ഹായ് പുലിയണ്ണോ, സാധനം റെഡി.
എന്തായടോ?
ആ മരപ്പോത്ത് ഇതിനകത്ത് കയറി സുഖമായി വെയില് കൊള്ളുകയാ. ഇപ്പോ വെയില് കൊണ്ട് മയങ്ങി കിടക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, പുലിയണ്ണൻ ധൈര്യമായി ചെന്ന് വീശിക്കോ. <laughs>
താനും വാടോ ഒരു കമ്പനിക്ക്.
ഹോ, ഈ പുലിയണ്ണന് തങ്കം പോലത്തെ മനസ്സാ. എനിക്ക് അത്രക്ക് കൊതിയൊന്നുമില്ലേ. എനിക്കല്പം കഴിഞ്ഞിട്ടായാലും മതി. ഞാനിവിടെ പുറത്ത് കാത്തു നിന്നോളാം. പുലിയണ്ണൻ ചെല്ലേ.
ഓക്കെ, ഞാൻ നിർബന്ധിക്കുന്നില്ല.
ഉം, ചെല്ല് ചെല്ല്.
എന്റെ ഈശ്വര.
പുലിയണ്ണൻ ഇപ്പൊ പരലോകത്തെത്തിയിട്ടുണ്ടാവും. <laughs> അങ്ങനെ ഒരു പുലിശല്യം തീർന്നു കിട്ടി. ഇനി കാട്ടിലൂടെ സ്വൈര്യമായി നടക്കാലോ. മഹാരാജാവിനോടാ അവന്റെ കളി. <laughs> അല്ലെങ്കിലും അവന്റെ ശരീരത്തിൽ കുറെ വരയുണ്ടെന്നല്ലാതെ തലമണ്ടക്കകത്ത് എന്തെങ്കിലും വേണ്ടേ? മഹാരാജാവേ, ആ പുലിച്ചെറുക്കൻ ഒരടിക്ക് തികഞ്ഞു കാണില്ല അല്ലേ?
ആ അതേടാ, നിനക്കെന്ത് പാരിതോഷികം വേണം?
അതെ, എനിക്ക് പുലിയുടെ തല തന്നെ വേണമെന്നില്ല, വാലായാലും മതി. അടിയന് അത്രക്ക് അഹങ്കാരമൊന്നുമില്ലേ.
ഉം, തരാമെടാ.
Thanks.
<laughs> എടാ കാട്ടുമാക്രി, കാട്ടുപോത്തുണ്ടെന്നും തട്ടിവിട്ട് കാട്ടുരാജാവിന്റെ വീട്ടിലേക്കാണോടാ ചട്ടിത്തലയാ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? ഞാനെന്താ എട്ടും പൊട്ടും തിരിയാത്ത പൊട്ടനോ? ഈ കാട്ടുരാജാവൊക്കെ എനിക്ക് വെറുമല്ല. എന്നെ തൊട്ടാൽ തൊട്ടവന്റെ കൈ ഞാൻ വെട്ടും, കേട്ടോടാ കാട്ടുള.
എന്റെ പൊന്നു പുലിയണ്ണ, ഒരബദ്ധം പറ്റിപ്പോയി. ഒരബദ്ധമെങ്കിലും പറ്റാത്ത ഏത് കുറുക്കലാ ഉള്ളത്? കാട്ടുപോത്താണെന്ന് കരുതി ഞാൻ ഈ ചട്ടിത്തലയിന്റെ മുമ്പിലാ വന്നു പെട്ടത്. പുലിയണ്ണനുള്ളപ്പോൾ ഇവരെപ്പോലുള്ളവനാണോ രാജാവാകേണ്ടത്? എന്റെ പൊന്നു പുലിയണ്ണോ, ഈ കെട്ടൊന്ന് അഴിച്ചുവിട്. ഇന്നു മുതൽ പുലിയണ്ണനാണ് ഈ കാട്ടിലെ രാജാവ്. മുഖത്ത് കുറെ താടിയുണ്ടെന്നല്ലാതെ അവന്റെ തലക്കകത്ത് വല്ലതുമുണ്ടോ കിഴങ്ങൻ? ഇന്നു മുതൽ ഞാൻ നിഷ്കളങ്കനും നിഷ്ക്രിയനുമായ അങ്ങയുടെ പരിചാരകൻ.
<laughs> നിന്നെ വിശ്വസിക്കാമോടെ?
എന്റെ പൊന്നു പുലിയണ്ണ, നൂറല്ല നൂറ്റൊന്നല്ല തൊണ്ണൂറ്റൊമ്പത് വട്ടം വിശ്വസിക്കാം.
<laughs> നിന്നെ ഇനി വിശ്വസിക്കണമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പൊട്ടനായി ജനിക്കണം. ഉം, പറഞ്ഞോ, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്? Come on, tell me. ചാകാൻ റെഡിയായിക്കോ. Ready, one, two.
നമ്മളോടാണോടാ കളി? നിനക്കൊക്കെ രാജാവാകണം അല്ലടാ കൃമി കീടമേ.
അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു മഹാരാജാവ് തിരുമനസ് എന്തെങ്കിലും സൂത്രം കാണിച്ച് അവനെ തട്ടുമെന്ന്. അങ്ങയുടെ തല കണ്ടാൽ അറിയില്ലേ നിറയെ ബുദ്ധിയാണെന്ന്.
അല്ല, അതിനിടക്ക് നീ നമ്മെ പറ്റി വല്ലതും പറഞ്ഞോ?
ഞാനോ തിരുമനസിന് പറ്റിയോ? ഉം, ഒരിക്കലുമില്ല.
ഉം ശരി, ഇവൻ ഒരു മടിക്ക് തികഞ്ഞില്ല. <laughs> നീ ആളൊരു ബുദ്ധിമാൻ തന്നെ. ഏതായാലും അടുത്ത മന്ത്രിസഭാ വികസനത്തിൽ നിന്നെ നാം ഒരു മന്ത്രിയാക്കും. ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ നീ ഇവനെ പിടിച്ച് ടേബിളിലോട്ട് വെക്ക്. വിശന്നിട്ട് വയ്യ, പുലിയുടെ സൂപ്പ് കഴിച്ചിട്ട് വേണം ഒന്ന് ഏപക്കം ഇടാൻ. ആ, അതെന്ത്? മഹാരാജാവിനെ വാലിട്ട് കടിക്കുന്നടാ തെണ്ടി. നിന്നെ ഞാൻ.